Hello, ethojanmakalpanayilയുടെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡാണെങ്കിൽ കിഡ് കിഡിലനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ അശ്വിൻ്റെ വെള്ളം തീർന്നിട്ടുള്ള ആ ഒരു പ്രകടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതേ സമയം അശ്വിൻ കുളിക്കാൻ വേണ്ടി തുടങ്ങും. മേലൊക്കെ സോപ്പ് തേച്ച് മുഖത്തൊക്കെ സോപ്പ് തേക്കുമ്പോഴായിരിക്കും വെള്ളം നിന്ന് പോകുന്നത്. ഉണ്ടായിരുന്ന വെള്ളം എടുത്ത് മുഖം കഴുകാന്ന് വെച്ചപ്പോഴേക്കും അതങ്ങ് തട്ടി തൂത്ത് പോവാണേ. പിന്നീട് അറിയാലോ, ശ്രുതി ശ്രുതി എന്ന് ഒരു അഞ്ചാറ് തവണയെങ്കിലും വിളിച്ചു കാണൂ. ഇതൊക്കെ കേട്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയായിരിക്കും നമ്മുടെ ശ്രുതി. ഒന്നും മിണ്ടൂല കേട്ടോ. അപ്പോഴേക്കും അമ്മയോ അമ്മായും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ശ്രുതി, നീ അശ്വിൻ മോൻ വിളിച്ചത് കേൾക്കുന്നില്ലേ? എന്താ വേണ്ടതെന്ന് ചോദിക്ക്. അശ്വിൻ സാറേ, എന്താ, എന്തിനാ എന്നെ വിളിക്കുന്നത്? ശ്രുതി, ടാപ്പിൽ വെള്ളം തീർന്നു. അയ്യോ സാറ് ബക്കറ്റിൽ വെള്ളം നിറച്ചു വെച്ചില്ലായിരുന്നോ? ഇവിടെ ഒമ്പത് മണിയാവുമ്പോഴേക്കും വെള്ളം നിന്നു പോവും, ഇനിയിപ്പോ വൈകിട്ട് നോക്കിയാ മതി എന്നൊക്കെ പറയുമ്പോഴേക്കും പ്രമീള ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി, അടുക്കളയിൽ ഒരു ബക്കറ്റ് വെള്ളമുണ്ട്, ഞാനത് എടുത്തു കൊടുത്താലോ? ഈ അമ്മയ്ക്ക് ഇതെന്താ? സാറിന് ആ ബക്കറ്റിൽ വെള്ളം എടുത്തു കൊടുത്താൽ നമ്മൾ പാചകത്തിന് പിന്നെ എന്ത് ചെയ്യും? ആ അത് ശരിയാ പ്രമീള അതെടുത്തു കൊടുക്കണ്ട. പിന്നെ മരുമോന് കറക്റ്റ് സമയത്ത് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതി എന്തെങ്കിലും ഒന്ന് ചെയ്യേ, എന്തായാലും വൈകിട്ട് നോക്കിയാൽ മതി, അല്ലെങ്കിൽ പിന്നെ വരുണൻ കനിയണം. ആ ഓക്കെ ഓക്കെ, നീ വരുണനെയോ അരുണിനെയോ ആരെ വേണമെങ്കിലും വിളിക്ക്, വേഗം വേണം എന്ന് പറയുമ്പോൾ അയ്യോ സർ, സോറി സർ, അവരൊക്കെ വിളിക്കാന്ന് വെച്ചാൽ അവരുടെ അടുത്തൊന്നും മൊബൈലില്ല, ഉണ്ടെങ്കിൽ തന്നെ അതിലെ നമ്പറൊന്നും എനിക്കറിയാനും പാടില്ല. ഞാൻ ഉദ്ദേശിച്ചതേ വരുണദേവനെയാ, സാക്ഷാൽ മഴ. ശ്രുതി what the hell എന്ന് ചോദിച്ച് കുളിമുറിയിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ അശ്വിൻ. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, വിഷമിക്കണ്ട, അമ്മയും അമ്മായിയും ഒക്കെ അങ്ങോട്ടേക്ക് ചെല്ല്, ഇതിന് ഒരു പരിഹാരം ഞാൻ കണ്ടിട്ടുണ്ട്, ചെല്ല് എന്നും പറഞ്ഞ് അവരെ പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് ബാത്റൂമിൻ്റെ അടുത്ത് വന്നിട്ട് സാർ ഈ ഡോറൊന്ന് തുറക്കുമോ എന്ന് രണ്ട് വിളി വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിൻ പുറത്തേക്ക് വരാൻ കേട്ടോ. ശ്രുതിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ഭയങ്കര ചിരിയാണ് കേട്ടോ. അങ്ങനെ അടക്കി ചിരിച്ചുകൊണ്ട് സാർ എൻ്റെ കൂടെ വാ, ആ വേഗം വേണം എന്ന് പറയണേ അശ്വിൻ. ഓ ആയിക്കോട്ടെ സാർ വന്നേ എന്നും പറഞ്ഞ് പിടിച്ചോണ്ട് പോവാണ്. ചെയറിലൊക്കെ തട്ടി വീഴാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. What are you doing Shruti? നീ എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ? സാറിന് ഭാഗ്യമുണ്ടെങ്കിൽ ഇപ്പം തന്നെ വെള്ളം കിട്ടും, സാറിനെ കുളിക്കണ്ടേ, വേഗം എൻ്റെ കൂടെ വന്നോ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ മുറ്റത്തെത്തുമ്പോൾ തന്നെ അവിടുന്ന് ഒരു പയ്യൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇതെങ്ങോട്ടാ ചേട്ടനെ കൊണ്ടുപോകുന്നത്? അതെ, കുളിമുറിയിലെ വെള്ളം തീർന്നു. ഓ അത് ശരിയാ എന്ന് പറഞ്ഞ ആ പയ്യൻ അങ്ങ് പോവാട്ടോ. അശ്വിൻ ചെരുപ്പൊന്നും ഇടാതെ മണ്ണക്കൂടെ അങ്ങനെ നടത്തിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ ശ്രുതി ആ പൈപ്പ് ലൈനിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ എത്തുമ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, ശ്രുതി ഇതാരാ? അതെന്ത് ചോദ്യ സുമാൻറ്റി, എൻ്റെ കൂടെ ഇങ്ങനെ വരണമെങ്കിൽ ആരായിരിക്കും? ഇതെന്റെ ഭർത്താവാ. ഇതെന്ത് പറ്റി? ഒന്നും പറയണ്ട എൻ്റെ സുമാൻറ്റി, ഇദ്ദേഹം രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയതാ. നമ്മുടെ വാട്ടർ അതോറിറ്റി അല്ലേ, ഒമ്പത് മണിക്കേ വെള്ളം നിൽക്കുമല്ലോ. ഇങ്ങനെ ഒരു പമ്പ് ഹൗസ് നമുക്കുള്ളത് എത്ര നന്നായി എന്ന് പറയുമ്പോൾ നമ്മുടെ അശ്വിനാണെങ്കിൽ, ശ്രുതി വെള്ളം ഒഴുക്കി. ആ അത് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ അശ്വിന്റെ ദേഹത്താവൂട്ടോ വെള്ളം ഒഴിക്കുന്നത്.
അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, നിന്റെ ഭർത്താവ് മെലിഞ്ഞിട്ടാണല്ലോ. ദേ ഷീബാൻറ്റി, എന്നെയും എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കുറ്റം പറയരുത്. അദ്ദേഹം മെലിഞ്ഞിട്ടാണെങ്കിലും എത്രമാത്രം സ്ട്രോങ് ആണെന്ന് നിങ്ങളുടെ മകനോട് ചെന്ന് ചോദിച്ചാൽ മതി. രാവിലെ സിംഗിൾ ഹാൻഡില് ഇരുപത്തഞ്ച് പുഷപ്പാ ഒറ്റയടിക്ക് എടുത്തു തീർത്തത്. അത്രമാത്രം സ്ട്രോങ് ആയ എൻ്റെ ഭർത്താവ് എന്ന് പറയുമ്പോഴേക്കും അശ്വിനെ ദേഷ്യം പിടിച്ചിട്ട്, ശ്രുതി മുഖത്തേക്ക് വെള്ളം ഒഴിക്ക്. ആ അത് ഞാൻ മറന്നുപോയി, ഇതാ ഇപ്പൊ ഒഴിക്കാം. അതെ ഷീബാൻറ്റി, മോന്റെ ജോലിക്കാരൊക്കെ എന്തായി? ഇന്നാളൊരു കമ്പനിക്കാര്യം പറഞ്ഞിരുന്നല്ലോ. അയ്യോ മോളെ, അത് വേണ്ടാന്ന് വെച്ചു, അവൻ അത് ഒക്കത്തില്ല എന്നാ പറഞ്ഞത്. മറ്റൊന്ന് നോക്കുന്നുണ്ട്. ശ്രുതി വെള്ളമൊഴുക്കി, ഇതാ വരുന്നു സാർ. അതെ സുമാൻറ്റി, ആന്റിയുടെ മുട്ടുവേദന ഇപ്പൊ എങ്ങനെയുണ്ട്? അതിനൊന്നും കുറവില്ല മോളെ. അടുത്ത തവണ ഞങ്ങൾ വരുമ്പോഴേ സിറ്റിയിലെ ഏതെങ്കിലും നല്ല ഡോക്ടറിന്റെ ഡീറ്റെയിൽസ് തരാം, അവിടെ കൊണ്ടുപോയി നമുക്ക് മാറ്റിയെടുക്കാം. ശ്രുതി, അയ്യോ ഞാൻ മറന്നുപോയി എന്നും പറഞ്ഞ് അശ്വിന്റെ മുഖത്ത് വെള്ളം ഒഴിക്കുകയാണേ. അങ്ങനെ അശ്വിൻ കാണുന്ന കാഴ്ച അടിപൊളിയായിരിക്കും. What the hell, നീ എന്നെ എവിടേക്ക് കൊണ്ടുവന്നത്? ഇവിടേക്കോ? ഇതേതാ ഈ സ്ഥലം? ഈ കോളനിയിലെ എല്ലായിടത്തും വെള്ളം തീർന്ന ഈ പമ്പ് ഹൗസിൽ മാത്രം വെള്ളം തീരാത്തത്. കോർപ്പറേഷൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം വെച്ച് തന്നതാ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ പറയും, മോൻ ഇനി വരുമ്പോൾ വെള്ളം തീർന്നാ രാവിലെ ഇങ്ങ് പോര്, രാവിലെ ആവുമ്പോൾ അധികം തിരക്ക് കാണില്ല, വേഗം കുളിച്ചങ്ങ് പോവാ എന്ന് പറഞ്ഞതും മറ്റൊരു സ്ത്രീ പറയും, ദേ മോളെ ചെവിയുടെ അവിടെ സോപ്പ് പത കിടക്കുന്നു എന്ന് പറയുമ്പോൾ ആ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി വെള്ളം ഇങ്ങനെ കോരി ഒഴിക്കാണ്. അശ്വിനാണെങ്കിൽ കലി പൂണ്ടിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതി വീണ്ടും ഒഴിക്കാൻ നേരത്ത് അശ്വിനൊരു തട്ടങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരൊറ്റ പോക്കാണ്. ശ്രുതി പിന്നാലെ ഓടിപ്പോയി പറയുന്നുണ്ട്, സാറേ വഴി തെറ്റി, അങ്ങോട്ടല്ല പോകേണ്ടത് ഇങ്ങോട്ടാ. ദേ ശ്രുതികുമാരി ലക്ഷ്മി, നീ എന്നെ പബ്ലിക് പ്ലേസിൽ കൊണ്ട് കുളിപ്പിക്കുമല്ലടി, നിന്നെ ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ ആയിരിക്കും കേട്ടോ പോകുന്നത്. ഇത് കണ്ട് നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഒരു ചിരി മാത്രമാണ് കേട്ടോ. അങ്ങനെ അശ്വിൻ വീട്ടിലെത്തുമ്പോൾ അവിടെ കറണ്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ലാപ്ടോപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിൽ ചാർജ് ഉണ്ടാവില്ല, മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ അതിലും ചാർജ് ഉണ്ടാവില്ല. ഇതെന്താ നരകോ? കറണ്ടില്ല, വെള്ളമില്ല, കാറ്റില്ല, ഭയങ്കരം തന്നെ എന്നങ്ങ് പറഞ്ഞു തീരുന്നതും കറണ്ട് അങ്ങ് വരികയാണ്. ശ്രുതി വിളിച്ച് പറയുന്നുണ്ട്, അമ്മായി കറണ്ട് വന്നു, മിക്സി ഓൺ ചെയ്തോളൂ എന്ന് പറഞ്ഞ് അശ്വിൻ്റെ അടുത്തേക്ക് വരികയാണ്. ദേ കറണ്ട് വന്നു കേട്ടോ, കറണ്ട് വന്നത് എനിക്ക് കാണാം, കണ്ണും ചെവിയൊക്കെ ഉണ്ട് എനിക്ക് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഇതൊക്കെ ഇനി ഇവിടെ ഇരിക്കട്ടെ, അമ്മായി നല്ല ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് ചൂടോടെ ചെന്ന് കഴിക്കാം. ചുട്ടരച്ച ചമ്മന്തിയും കൈപ്പയ്ക്ക കൊണ്ടാട്ടം ഒക്കെ ഉണ്ട്, ഡയബറ്റിക്കിന് നല്ലതാ കൈപ്പയ്ക്ക കൊണ്ടാട്ടം, വേഗം വാ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങ് പോകുന്ന നേരത്ത് ചുട്ടരച്ച ചമ്മന്തിയോ, അതെന്താ സാധനം? കൈപ്പയ്ക്ക കൊണ്ടാട്ടം, അതൊക്കെ ആളുകൾ തിന്നുന്നത് തന്നെയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ അശ്വിൻ. വെറുതെ റിസ്ക് എടുക്കാൻ വയ്യ, ഭക്ഷണം ഓർഡർ ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് ഫോൺ എടുത്ത് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഒരാൾ ഫുഡ് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും കേട്ടോ വരുന്നത്. ഇത് കാണുന്ന അമ്മായിയുടെ കണ്ണങ്ങ് തള്ളാണ്. എന്നിട്ട് പ്രമീളയോട് ചെന്ന് പറയുന്നുണ്ട്, ദേ പ്രമീള അടുത്തി, ദേ പ്രമീളർത്തി, ഇതൊക്കെ അശ്വിൻ ഓർഡർ ചെയ്ത ഫുഡാണ്. ഇതൊന്നും കാണിച്ചു തരാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. മരുമോനെ, ഒരു ദിവസം തിന്നുന്ന ഫുഡിന്റെ വില എത്രയാണെന്നറിയോ? മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അയ്യോ എൻ്റെ രാധേ, ഇനിയിപ്പോ നമ്മൾ എന്താ ചെയ്യാ? ഈ ബില്ല് ഞാൻ അശ്വിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കോളാന്ന് പറഞ്ഞ് അമ്മായി അങ്ങ് ചെല്ലാൻ നേരത്ത് അത് വേണ്ട രാധേ, എങ്ങനെയാ അശ്വിൻ മോനോട് ക്യാഷ് വാങ്ങുന്നത്? നമ്മുടെ കയ്യിലുള്ളത് എടുത്ത് കൊടുക്കുക എന്ന് പറഞ്ഞ് അവർ ഒപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയം നമ്മുടെ ശ്രുതി വരുമ്പോൾ അവളോട് കാര്യമൊക്കെ പറയുന്നുണ്ട്. അല്ല അമ്മായി, നിങ്ങളെങ്ങനെ അത് ഒപ്പിച്ചെടുത്ത് കൊടുത്തു? അത് കഴിഞ്ഞ തവണ നീ വന്നപ്പോൾ തന്നതും അതിൻ്റെ മുന്നേ പ്രീതി വന്നപ്പോൾ തന്ന ക്യാഷും എൻ്റെ കയ്യിലുണ്ടായിരുന്നു മോളെ, അതൊക്കെ എടുത്ത് ഒപ്പിച്ചു കൊടുത്തു. അതൊന്നും സാരമില്ല മോളെ, നീ അശ്വിൻ മോനോട് അതൊന്നും പറയണ്ട എന്ന് പറയണേ പ്രമീള. അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ ശ്യാം ആ ചാവി, ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിരിക്കും. അപ്പം അയാൾ ഒരു അഞ്ച് മിനിറ്റ് സർ, എപ്പോൾ വന്നാലും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ്, എനിക്ക് നിൽക്കാനൊന്നും സമയമില്ല, താനൊന്ന് പെട്ടെന്ന് തന്നെ എന്നും പറഞ്ഞ് ചൂടായി നിൽക്കുന്ന നേരത്ത് മോഹനൻ ശ്യാമിനെ കാണുകയും അങ്ങോട്ട് വരികയും ചെയ്യാണ് കേട്ടോ. എന്താ ശ്യാം ഇവിടെ? ഞാനൊരു ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാ. അങ്കിൾ എന്താ ഇവിടെ? ഞാൻ കാറ് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇട്ടി ഇട്ടിരിക്കുക. എന്തായാലും ശ്യാം മോനെ കണ്ടത് നന്നായി. ഇതെന്താ ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടാക്കുന്നിടത്ത് നിൽക്കുന്നത്? ക്ലയൻറ്റിന് കള്ളച്ചാവിയുടെ വല്ല ബിസിനസ്സും ഉണ്ടോ? ഇല്ല അങ്കിളെ എന്ന് പറയുമ്പോഴേക്കും ഇത് സർ ചാവി റെഡിയായെന്ന് പറഞ്ഞിട്ട് ആ കടക്കാരെ ശ്യാമിനെ വിളിച്ചു കൊടുക്കുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. Thank you.